നമസ്കാരം. ഈ വിഷുവിന് നമുക്ക് നിലത്തിട്ട പൊട്ടാത്ത അല്ലെങ്കിൽ വെള്ളത്തിലിട്ട കുതിർന്നു പോവാത്ത ഒരു പറ്റം കൃഷ്ണന്മാരെ കണി കണ്ട് തുടങ്ങിയാലോ? അത്തരത്തിൽ കുറെ കൃഷ്ണന്മാരെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്താണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്കൊപ്പം പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പൊ ഇന്ന് ഞാനുള്ളത് ശ്രീകൃഷ്ണ ഹാൻഡിക്രാഫ്റ്റ്സിന്റെ കൃഷ്ണന്മാരെ ഉണ്ടാക്കുന്ന സ്ഥലത്താണ്. ഇന്ന് എനിക്കൊപ്പം ചേരുന്നത് കാന്താരി സോമൻ എന്നറിയപ്പെടുന്ന സോമൻ ചേട്ടനാണ്. സോമൻ ചേട്ടനാണ് ഈ കൃഷ്ണന്മാരെയൊക്കെ ഉണ്ടാക്കുന്ന ശില്പി എന്ന് പറയുന്നത്. സോമൻ ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
കാന്താരി, ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, കാന്താരി സോമൻ എന്ന് എങ്ങനെ വന്നത്?
അത് കാന്താരി പ്ലസ് എന്ന് പറഞ്ഞാൽ ഹാർട്ട് ബ്ലോക്കിനൊരു മരുന്ന് കണ്ടുപിടിച്ച ആളാണല്ലോ.
ആ
അപ്പോൾ ഹാർട്ട് ബ്ലോക്കിനും ക്യാൻസറിനും അങ്ങനെ രണ്ട് മെഡിസിൻ കണ്ടുപിടിച്ചു. അത് ഭഗവാൻ തന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ പേര് ഞാൻ സ്വീകരിച്ച കാന്താരി സോമൻ എന്നായത്.
ഓക്കെ. അപ്പൊ കാന്താരി സോമൻ ദൈവം തന്നത് ഒരു കൃപയായിട്ട് അത് കണ്ടതുകൊണ്ടാണോ ഇപ്പൊ കൃഷ്ണന്മാരെയൊക്കെ ഉണ്ടാക്കി നടക്കുന്നത്
അതെ അതെ അതെ. കൃഷ്ണന്മാരായിരുന്നു എൻ്റെ ആദ്യത്തെ തുടക്കം. അങ്ങനെയാണ് എനിക്ക് അറ്റാക്ക് വരുന്നത്. ആദ്യത്തെ 6 ബ്ലോക്ക് 5 ബ്ലോക്ക് ഉണ്ടായിരുന്ന ആളാണ്. അതിൽ നിന്നാണ് ഞാൻ രക്ഷപ്പെടുന്നത്. അപ്പോൾ ഭഗവാന്റെ കൂട്ടാണ് ഇതെല്ലാം എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ തന്നിട്ട് പിന്നെ ഭഗവാനെ ഞാനും ഒരുമിച്ചാണ് പോകുന്നത്.
പോകുന്നത്?
അപ്പോൾ അത് ജീവനുള്ള ഭഗവാന്മാരെയാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ജീവൻ തുടിക്കുന്ന വിഗ്രഹങ്ങൾ.
അതെ, വളരെ ഭയങ്കര പെർഫെക്റ്റ് ഫിനിഷിംഗ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള സുന്ദരന്മാരായ കൃഷ്ണന്മാരാണ്. എനിക്കിപ്പോ എന്റെ ചുറ്റോറും ഇരിക്കുന്ന ഇത്രയും കൃഷ്ണന്മാരെന്ന് പറയാം നമുക്ക്.
അതെ,
എങ്ങനെയാണ് ചേട്ടാ ഇതിനെ ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ്? എന്ത് മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നതൊക്കെ?
ഇത് പോളി മാർബിൾ എന്ന് പറയും. ഒരു കാലത്തും കേടുവരത്തില്ല. ആയുഷ്കാലം തലമുറയോളം ഇത് ഇരിക്കുന്നതാണ് ഈ വിഗ്രഹങ്ങൾ. തറയിൽ വീണ പൊട്ടത്തില്ല, വെള്ളത്തിൽ ഇട്ടാൽ നനയത്തില്ല.
പൊട്ടത്തില്ല. അതൊക്കെ ചുമ്മാ പറയുന്നതാണോ?
അല്ലല്ല, അതിപ്പോൾ മോഡൽ ഞാൻ കാണിച്ചല്ലോ. തറയിലിട്ട പൊട്ടത്തില്ല, വെള്ളത്തിൽ വീണ നനയത്തില്ല, തീയിലിട്ട വേഗത്തില്ല. ഇത് ഇങ്ങനൊരു വിഗ്രഹം ഏതുണ്ട്? ഏത് ചെയ്യുന്നുണ്ട്? ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ അത് നമ്മൾ പുതിയൊരു മോഡൽസ് നമ്മളത് കണ്ടെത്തിയത്, ആ പ്രൊഡക്റ്റ് കണ്ടെടുത്തത്. കാരണം എനിക്ക് കോടികൾ നഷ്ടം വന്ന എൻ്റെ പ്രസ്ഥാനം കംപ്ലീറ്റ് നശിച്ചതാണ്. നേരത്തെ ഒരു പ്രൊഡക്റ്റാണ് പേപ്പർ പൾപ്പും സിമെൻറ്റും അങ്ങനെയുള്ളതുകൊണ്ട് ഉണ്ടാക്കിയത്.
ഓ,
നശിച്ച് നാരായണ എല്ലാം ജപ്തി ചെയ്തു. അന്നു ഞാൻ തിരിച്ച് റിക്കവറി കയറി വന്നു, പുതിയ പ്രോഡക്റ്റ് ഇറക്കി. അങ്ങനെ ഭഗവാൻ എന്നെ സഹായിച്ചു.
ഇപ്പൊ വിജയകരമായി പോകുന്നു.
വിജയകരമായി ലോകം മുഴുവനും അയക്കുന്നു. എല്ലാ രാജ്യത്തും ഞങ്ങളിത് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എക്സ്പോർട്ട് ഓർഡറുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തേക്കും അവരുടെ ഓർഡർ അനുസരിച്ചിട്ട് നമ്മൾ ഭഗവാനെ അയച്ചു കൊടുക്കുന്നതാണ്. പിന്നെ ഈ സൈസിലുള്ള വിഗ്രഹങ്ങളെല്ലാം അവർ വന്ന് കൊണ്ടുപോകണം. കാരണം ഇതിൻ്റെ ചെറിയ ഐറ്റങ്ങൾ മാത്രമേ നമുക്ക് അയക്കാൻ പറ്റൂ.
ഓക്കെ.
എന്നാൽ കൊറിയറിലാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ചെറിയ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഈ ഐറ്റം ഉണ്ടല്ലേ, ഇതിൻ്റെ വരുന്നത് ഇതൊക്കെയാണ് ഉണ്ട്.
ആ,
ഇത് 3500 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം വരുന്നത്.
വരുന്നത്. ഓക്കെ,
അത് നമ്മൾ അവർക്ക് അവിടെ വീട്ടിൽ അതെന്താ ഗൂഗിൾ പേ ചെയ്യും, വീട്ടിലെത്തിച്ചു കൊടുക്കും.
നമ്മളവിടെ വീട്ടിലെത്തിച്ചു കൊടുക്കും നമ്മൾ
അതായത് സ്പീഡ് പോസ്റ്റിലാണ് പോകുന്നത്.
പോകുന്നത്. ഓക്കെ,
ഇത് തന്നെ ഒരിക്കലും ഇത് കേടുവരുന്നതല്ല. നമ്മൾ ഭഗവാൻ
കണ്ടോ, അത്രയും ഫോഴ്സ്ഫുള്ളി അത് വെച്ചിട്ട് പോലും അതിനൊരു കുലുക്കോ ഇല്ല ഇവിടുത്തെ എല്ലാ വിഗ്രഹങ്ങളും അങ്ങനെയാണ്, അത്രയും സ്ട്രോങ് ആണ്.
വരത്തില്ല. അതാണ് നമ്മുടെ വിഗ്രഹം എല്ലാം അങ്ങനെയാണ്. എല്ലാം അത്രയും സ്ട്രോങ്
ചേട്ടനെ പോലെ തന്നെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള വിഗ്രഹങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളതെല്ലാം.
ചെയ്യുന്നത്. ഏത് ഏത് ദേവി വിഗ്രഹങ്ങൾ, രുക്മിണി, രാധ,
എല്ലാം നമുക്കിവിടെ കൃഷ്ണന്റെ വിഗ്രഹങ്ങൾ മാത്രമല്ല കേട്ടോ, നമുക്കിവിടെ മുരുകനുണ്ട്, ദേവിമാരുണ്ട്, സരസ്വതിയുണ്ട്, എല്ലാവരും ഉണ്ട്.
മുരുകൻ, ദുർഗയുണ്ട്, സരസ്വതിയുണ്ട്, ഗണേശുണ്ട്,
സരസ്വതി, ദുർഗ, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ശിവൻ, അല്ല എല്ലാ ദൈവങ്ങളും.
ഇപ്പൊ നിങ്ങൾക്ക് ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ബുദ്ധിമുട്ടുണ്ട, ചെറിയ വിഗ്രഹങ്ങളാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലെത്തിച്ചു വരും എന്നുള്ളൊരു ഉറപ്പ് കൂടി ചേട്ടൻ തരുന്നുണ്ട്. അതും നിങ്ങൾ വിചാരിക്കും ഇനി വീട്ടിലെത്തുമ്പോഴേക്കോ സ്പീഡ് പോസ്റ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ പൊട്ടിപ്പോവെന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും.
ഇല്ല, അങ്ങനെ ഒരിക്കലും ഉണ്ട്.
ഒരു പേടിയും വേണ്ട, നമ്മൾ നിലത്തിട്ടാൽ പോലും അത് പൊട്ടില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്. ദാ ഇവിടെ ഇരിക്കുന്നത് കുറച്ച് മുരുകന്റെ വിഗ്രഹങ്ങളാണ്. ഒരുപാട് വലിപ്പത്തിലുള്ള വിഗ്രഹങ്ങളുണ്ട് ഇവിടെ. ചെറുതുണ്ട്, അല്ലെങ്കിൽ അതിന് വലുതുണ്ട്. കണി വെക്കാൻ പറ്റുന്നതും വീട്ടിൽ പൂജാമുറിയിൽ വെക്കുന്നതും അമ്പലങ്ങളിൽ വെക്കുന്നതൊക്കെ ആയ വിഗ്രഹങ്ങളുണ്ട് അല്ലേ ചേട്ടാ?
ഉണ്ട്. ഇതെല്ലാം വലിയ സൈസല്ല, കൂടുതൽ അമ്പലത്തിലേക്കാണ് പോണത്. കല്യാണ ഇതിൻ്റെ കല്യാണം കൊണ്ട് അവർക്ക് വയ്ക്കുന്നുണ്ട്.
കല്യാണ മണ്ഡപങ്ങളിലൊക്കെ ഡെക്കറേഷനൊക്കെ അല്ലേ?
പിന്നെ 10 വർഷം കഴിഞ്ഞാൽ ഇത് റീപെയിൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ സാധനം ഇവിടെ കൊണ്ടുവരിക, ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ പുതിയ ഐറ്റം കൊടുക്കാം, റീപെയിൻറ്റിങ് ചാർജ് അത് നമ്മൾ
ഓക്കെ, അപ്പൊ അതിൻ്റെ ഒരു മെയിൻ്റനൻസ് പോലും നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, കാരണം ഇതൊരിക്കലും നശിച്ചു പോകുന്നില്ല, ഇത് വെള്ളത്തിലൊഴുക്കാനൊന്നും പറ്റത്തില്ല.
ഓക്കെ,
അപ്പോൾ അത് തിരിച്ച് ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. സ്വീകരിച്ചിട്ട് അവർക്ക് പെയിൻറ്റ് ചെയ്തിട്ട് തിരിച്ച് ഞങ്ങളുടെ പ്രോഡക്റ്റാണ്, അല്ല വേറൊരാളുടേതല്ല. ഇവിടെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് ഞങ്ങൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് ഞങ്ങൾ തന്നെ തിരിച്ചെടുത്തിട്ട് റീപെയിൻറ്റ് ചെയ്തിട്ട് അവർക്ക് അതിൻ്റെ അത് കൊടുക്കുന്നുണ്ട് അല്ലേ?
തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ,
അത്രയൊരു സൗകര്യം ഞങ്ങൾ ചെയ്തിട്ടില്ലേ. അതാണ് ഒരു കാലത്തും പൊട്ടാത്തതാണ്. അതാണ് എൻ്റെ പ്രത്യേകത.
അപ്പൊ ഈ കച്ചവടമൊക്കെ എങ്ങനെയാ? ഒരുപാട് പേര് വരുന്നൊക്കെ ഉണ്ടോ?
ഒന്ന് ഒരുപാട് പേരുണ്ട്. കാരണം നമ്മൾ കൂടുതൽ ഓൺലൈനിൽ അയക്കുക.
ഓൺലൈനിലാണ്
എല്ലാം കാന്താരി പ്ലസും ക്യാൻ കില്ലറും ഇതെല്ലാം ഓൺലൈനിലാണ് കംപ്ലീറ്റ്.
എല്ലാതും.
പിന്നെ എല്ലാവരും നേരിട്ട് ഇവിടെ വന്ന്, ദൂരോട്ടുള്ളവരെല്ലാം ഇവിടെ വന്ന് മതി. ഇതെല്ലാം ബുക്ക്ഡാണ്. അവർ പൈസ അടച്ചിട്ട് പകുതി പൈസ അടച്ചിട്ട് ബുക്ക് ചെയ്യും.
ഓക്കെ, ഇതൊക്കെ
ബുക്ക് ചെയ്തിട്ട് വന്ന് അവർ കൊണ്ടുപോകും.
കൊണ്ടുപോകും.
അങ്ങനെയാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നതൊക്കെ.
അതെ അതെ
ശരി, അപ്പൊ എന്തായാലും ഈ വിഷുവിന് നിങ്ങൾക്ക് കണ്ണനെ കണി കണ്ടുണരാൻ വേണ്ടി കൃഷ്ണനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സോമൻ ചേട്ടനുമായി ബന്ധപ്പെടാം. ഈ വീഡിയോന്റെ താഴെ നമ്മൾ സോമൻ ചേട്ടൻ്റെ നമ്പർ കൊടുക്കുന്നതാണ്. സോമൻ ചേട്ടനെ വിളിച്ച് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം സോമൻ ചേട്ടൻ പറഞ്ഞു തരുന്നതായിരിക്കും അല്ലേ ചേട്ടാ?
അതെ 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 തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഈ ഒരു നല്ല വിഷു എല്ലാവർക്കും നേരുകയാണ്. ഈ വിഷുവിന് നിങ്ങൾക്ക് കണി കാണണം, ഈ കൃഷ്ണന്മാരെ ആവശ്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ നമ്പറിൽ ബന്ധപ്പെടുക.